ഓണക്കച്ചവടം ഗംഭീരമാക്കാൻ തയ്യാറെടുത്ത് വ്യത്യസ്തത നിറഞ്ഞ വസ്ത്രശേഖരവുമായി പാലായിലെ പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനം. ഓൺലൈൻ വ്യാപാരം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും വസ്ത്രങ്ങൾ നേരിട്ട് കണ്ടെടുക്കാൻ വസ്ത്രവ്യാപാരശാലകളിൽ എത്തുന്നവർക്ക് ഒട്ടും കുറവ് സംഭവിച്ചിട്ടില്ല എന്ന് വ്യാപാരി പറഞ്ഞു.
ഓണക്കോടിയെടുക്കാൻ ആളുകൾ ഇറങ്ങിയതോടെ ഓണം വസ്ത്രവിപണി ഉണർന്നു. അടുത്തയാഴ്ച മുതൽ കച്ചവടം കൂടുതൽ തകൃതിയാകുമെന്ന പ്രതീക്ഷയിലാണ് വസ്ത്രവ്യാപാര മേഖല. ഓണം പ്രമാണിച്ച് പുത്തൻ ഫാഷൻ ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. സെറ്റ് സാരിയിലും കസവുമുണ്ടിലും ഒതുങ്ങി നിന്നിരുന്ന ഓണവേഷത്തനിമ ഇന്ന് ന്യൂജൻ ഇനങ്ങളിലേക്കും ചേക്കേറി. കേരള തനിമ വിളിച്ചോതുന്ന സെറ്റുമുണ്ടിലും സെറ്റ് സാരിയിലും വളരെ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അജ്രക് മെറ്റീരിയൽ കൊണ്ട് തയ്യാറാക്കിയ ധാവണി സെറ്റുകളും അതിൽ തന്നെ ഫ്ലോറൽ ടിഷ്യൂ മെറ്റീരിയലിന്റെ വിപുലമായ ശേഖരവും ഇവിടെയുണ്ട്. സെറ്റ് മുണ്ടുകൾ ടൈ ആൻഡ് ഡൈ മെറ്റീരിയലാണ് ഇത്തവണ പ്രധാന ഇനം. ധാവണി സെറ്റുകളും അജ്രക് മെറ്റീരിയൽ കൊണ്ടുള്ള സെറ്റുകളും ലഭ്യമാണ്. ചുരിദാറുകളിലും വ്യത്യസ്തത. ഹാൻഡ് വർക്കുകളുള്ള സെറ്റുകളും ലഭ്യമാണ്. കുട്ടികൾക്കുള്ള വസ്ത്രശേഖരത്തിലും വ്യത്യസ്തമായ കളറുകളും ഡിസൈനുകളും ലഭ്യമാണ്. സാധാരണക്കാർക്ക് സ്വീകാര്യമായ വിലയിലാണ് തങ്ങൾ വസ്ത്രങ്ങൾക്ക് ഈടാക്കുന്നതെന്ന് വസ്ത്രവ്യാപാരി പറഞ്ഞു. അതുകൂടാതെ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു.
ഇത്തവണ നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് നേരത്തെ തന്നെ ഓണം കളക്ഷൻസ് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ കിഡ്സിന്റെ ഇതിൽ നമ്മളെടുത്തു കഴിഞ്ഞാൽ കിഡ്സിൽ നമുക്ക് ധാവണി കളക്ഷൻസ് ധാരാളമുണ്ട്. ഒരുപാട് കിഡ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കളർഫുള്ളായിട്ടുള്ളതും നിറയെ വർക്കുകളുള്ള പല ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ധാവണികൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുതിർന്നവരിലാണെങ്കിലും ധാവണിയുണ്ട്, സ്കേർട്ട് ആൻഡ് ടോപ്പ് ഉണ്ടാവും. പിന്നെ നമുക്ക് ഇപ്രാവശ്യത്തെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന അജ്രക് പ്രിൻറ്റിലുള്ള സെറ്റ് മുണ്ടുകളുണ്ട്. പിന്നെ നമുക്ക് പോൾക്ക ഡിസൈൻ, പോൾക്ക ഡോട്ട്സിൽ വരുന്ന സെറ്റ് സാരിയുണ്ട്. ടൈ ആൻഡ് ഡൈയിൽ വരുന്ന സെറ്റ് സാരി, സെറ്റ് മുണ്ട് എല്ലാം നമ്മൾ ഇപ്രാവശ്യം അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
പുരുഷന്മാർക്കുള്ള ഓണക്കോടിയിലും ഉണ്ട് വ്യത്യസ്തത. അജ്രക് മെറ്റീരിയൽ കൊണ്ട് തീർത്ത ഷർട്ടും അതിന് മാച്ചിങ് ആവുന്ന കരയുള്ള മുണ്ടുമാണ് ഇത്തവണത്തെ പുരുഷന്മാരുടെ ഓണക്കോടിയിലെ താരം. കോളേജ് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആവശ്യപ്പെടുന്നതും ഈ ഷർട്ടും മുണ്ടുമാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഓണം കളറാക്കാൻ പാലാക്കാർ ഒരുങ്ങിത്തുടങ്ങിയിരിക്കുന്നു. i4U news, Pala.